അറിയണം. TV പ്രസാദിലേക്ക് കൂടി ഞാൻ പോവുകയാണ്. പ്രസാദ്, സുനിൽ പറഞ്ഞു നിർത്തിയെടുത്തുനിന്ന് നമുക്ക് തുടങ്ങാം. മാസപ്പടിയിൽ ഇനി എന്ത് എന്നതാണ് ചോദ്യം. തുടർ ഭരണം ഉറപ്പിച്ചു എന്ന് ഇടത് കേന്ദ്രങ്ങൾ പ്രചാരണം നടത്തുമ്പോഴാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകളെ പ്രതി ചേർത്തുകൊണ്ട് CPM-നെ വലിയ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നത്. പ്രതിപക്ഷം ഇപ്പോൾ തന്നെ വലിയ പ്രക്ഷോഭവുമായി തെരുവിൽ ഇറങ്ങിക്കഴിഞ്ഞു. BJPയും കോൺഗ്രസും ഒരേപോലെ ഇന്ന് പ്രതിഷേധിക്കുന്നതാണല്ലോ നമ്മൾ കണ്ടത്.
അത് തന്നെയാണ്. അതായത് കോൺഗ്രസിനും BJPക്കും ഇത് വലിയ രാഷ്ട്രീയ ആയുധമായിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ SFIO ചുമത്തിയ കേസ്, ആ കേസിനെ സംബന്ധിച്ചുള്ള കൂടുതൽ ചർച്ചകളിലേക്കാണ് BJPയും കോൺഗ്രസും ശ്രമിക്കുന്നത്. അതിനിടെ ഇന്നലെ പ്രതിചേർത്ത വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെ തന്നെ BJP സംസ്ഥാന അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും ഉൾപ്പെടെയുള്ളവർ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് പ്രസ്താവനകൾ ഇറക്കി തുടങ്ങിയിരുന്നു. ഇന്നലെ രാത്രി തന്നെ പ്രതിഷേധവും തുടങ്ങി. ഇന്ന് തെരുവിലേക്ക് ഇറങ്ങിയ പ്രതിഷേധമാണ് നമ്മൾ കണ്ടത്. ഇതിൽ പ്രധാനമായും ഇപ്പോൾ കോൺഗ്രസും BJPയും അവരുടെ സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റും പ്രചരിപ്പിക്കുന്നത് നേരത്തെ കോടിയേരി ബാലകൃഷ്ണൻ എടുത്ത നിലപാടാണ്. കോടിയേരി ബാലകൃഷ്ണൻ തൻ്റെ മകൻ ബിനേഷ് കോടിയേരി ആ കേസിൽ പ്രതിയായ സമയത്ത് ഇത് പാർട്ടിയുമായി ഒരു ബന്ധവുമുള്ള കേസല്ല, അത് മകൻ രാഷ്ട്രീയ പ്രവർത്തകനുമല്ല, അതുകൊണ്ട് ഇതിനെ രാഷ്ട്രീയമായി അല്ല നേരിടുക, അത് മകൻ മകൻ്റേതായ രീതിയിൽ നേരിടും, അതിൽ പാർട്ടി ഇടപെടില്ല എന്ന് പറയുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ പ്രസ്താവനയാണ് പ്രധാനമായും അവർ ആയുധമാക്കുന്നത്. അതിൽ നിന്ന് എന്ത് വ്യത്യാസമാണ് pinarayi vijayan ന്റെ മകൾക്കുള്ളത് എന്നതാണ്. അതായത് എക്സാലോജിക്കുമായി CPIM എന്ന പാർട്ടിക്ക് ഒരു ബന്ധവുമില്ല. veena vijayan ആ കർത്തയുമായി വാങ്ങിച്ച പണം അത് മകളുടെ കമ്പനിക്ക് വേണ്ടി വാങ്ങിയതാണ്, അതിലേക്ക് എന്തിനാണ് പാർട്ടിയെയും സർക്കാരിനെയും കൊണ്ടുവരുന്നു എന്നുള്ള പ്രധാനപ്പെട്ട ആരോപണം കോൺഗ്രസും BJPയും ഒരുപോലെ ഉയർത്തിത്തുടങ്ങി എന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എന്ത് സേവനമാണ് മുഖ്യമന്ത്രി pinarayi vijayan ന്റെ മകളുടെ കമ്പനി ആ കരിമണൽ കർത്തയുടെ കമ്പനിക്ക് കൊടുത്തത് എന്ന ചോദ്യം പ്രധാനമായും കോൺഗ്രസിന്റെ നേതാക്കളും BJP നേതാക്കളും ഉയർത്തിക്കഴിഞ്ഞു. അത് അണികളും ഏറ്റുപാടി തുടങ്ങി. എന്തായാലും SFIOയെ സംബന്ധിച്ചുള്ള അന്വേഷണം മുന്നോട്ടേക്ക് കടക്കുമ്പോൾ അത് BJPക്കും കോൺഗ്രസിനും വലിയ പിടിവള്ളിയാണ്. പ്രത്യേകിച്ച് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ തൊട്ടടുത്ത് നിൽക്കുന്ന സാഹചര്യത്തിൽ BJPക്കും കോൺഗ്രസിനും അത് വലിയ രാഷ്ട്രീയ ആയുധമാണ്. കാരണം veena vijayan സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ മകൾ എന്ന നിലയിൽ എന്തായാലും പാർട്ടിയും മുഖ്യമന്ത്രിയും അതിനെ പ്രതിരോധിക്കുമെന്ന് പ്രതിപക്ഷ പാർട്ടികൾക്കറിയാം. അതുകൊണ്ട് തന്നെ BJPയും കോൺഗ്രസും ശക്തമായ ആയുധവുമായി ഇതിനെ മാറ്റും എന്ന കാര്യം ഉറപ്പാണ്.
ശരി,
ഇതാ.
അത് തന്നെയാണ് പ്രസാദ്. SS Sharan കൂടി ചേരുകയാണ് കൊച്ചിയിൽ നിന്ന്. ശരൺ, ഇപ്പോൾ പ്രസാദ് പറഞ്ഞതുപോലെ പ്രതിപക്ഷം വലിയ രീതിയിൽ പ്രതിഷേധമുയർത്തുന്നു, മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെടുന്നു. പക്ഷേ UDFിനും കുരുക്കാവുകയാണല്ലോ ഇപ്പോൾ കുറ്റപത്രത്തിനൊപ്പം സമർപ്പിച്ചിരിക്കുന്ന ഒരു ഡയറി. അതിൽ രാഷ്ട്രീയ നേതാക്കളുടെ പേരുണ്ടെന്നാണ് അറിയുന്നത്. നമുക്കറിയാവുന്ന പോലെ നേരത്തെ തന്നെ UDF നേതാക്കളിൽ പലരുടെയും പേര്, പല മുതിർന്ന നേതാക്കളുടെയും പേര് പറഞ്ഞു കേട്ടിരുന്നതാണ്. ഇത് ഉൾപ്പെട്ട ഡയറിയാണോ എന്നതിൽ വ്യക്തത വരേണ്ടതുണ്ട്. പക്ഷേ ഇക്കാര്യങ്ങൾ കൂടി പരിഗണിക്കുമ്പോൾ കോടതിയിലേക്ക് എത്തുമ്പോൾ UDFിനെ സംബന്ധിച്ചിടത്തോളവും ആശങ്കപ്പെടേണ്ടതുണ്ട് അല്ലേ?
വിനീത, തീർച്ചയായിട്ടും CPM മാത്രമല്ല congress അടക്കമുള്ള പാർട്ടികളെയൊക്കെ തന്നെ ആശങ്കപ്പെടുത്തുന്ന ഒന്ന് തന്നെയാണ് ഈ ഡയറി എന്നുള്ളതാണ്. നേരത്തെ ഒരു ഘട്ടത്തിൽ, അതായത് ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തൽ അല്ലെങ്കിൽ അന്വേഷണം നടക്കുന്നതിനിടയിൽ തന്നെ ഈ രാഷ്ട്രീയ നേതാക്കളുടെ പേരുകൾ പുറത്തു വന്നിരുന്നതാണ്. അതിൽ OC, RC അടക്കമുള്ള പേരുകളാണ് വരികയും ചെയ്തിരുന്നത്. അതിൽ പ്രധാനമായും അന്ന് ഈ ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലെന്ന് പറയുന്നത് എക്സാലോജിക്കിന് മാത്രമല്ല അനധികൃതമായിട്ട് ഇത്തരത്തിൽ പണം CMRL നൽകിയിട്ടുള്ളത്, മറ്റ് പല സ്ഥാപനങ്ങൾക്കും രാഷ്ട്രീയ നേതാക്കൾക്കൊക്കെ നൽകിയിരുന്നു എന്നുള്ളതാണ്. എന്തായാലും ആ പേരുകൾ വന്നപ്പോൾ ഏത് വിധത്തിലായിരുന്നു രാഷ്ട്രീയ വിവാദമെന്നുള്ളത് നമ്മൾ കണ്ടിരുന്നതാണ്. അതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം SFIO Ernakulam additional sessions കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. 160-ലധികം പേജുകളുള്ള കുറ്റപത്രം സമർപ്പിച്ചത്. ഇതിനൊപ്പമാണ് ഈ രാഷ്ട്രീയ നേതാക്കളുടെ പേരുകൾ ഉൾപ്പെടുന്ന ഡയറി കൂടി കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും നമ്മൾ മനസ്സിലാക്കുന്നത്, കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലാണ് SFIO അന്വേഷണം ഏറ്റെടുക്കുന്നത്. അതിനുശേഷം ഡെപ്യൂട്ടി ഡയറക്ടറായ അരുൺ പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ കേസ് അന്വേഷിച്ചത്. അന്വേഷണം ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ വലിയ രീതിയിലുള്ള റെയ്ഡുകളിലേക്ക് അവർ കടന്നിരുന്നു. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് എറണാകുളത്തേക്ക് എത്തുകയും CMRL office കേന്ദ്രീകരിച്ച് മണിക്കൂറോളം റെയ്ഡ് നടത്തുകയും ചെയ്തിരുന്നത്. അങ്ങനെ റെയ്ഡ് നടത്തിയപ്പോഴാണ് ഈ CMRL ഉദ്യോഗസ്ഥരുടെ ഡയറികൾ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നത്. ആ ഡയറിയിൽ കൃത്യമായി തന്നെ ഏതൊക്കെ രാഷ്ട്രീയ നേതാവാണ് ഈ CMRL നിന്ന് അനധികൃതമായി പണം കൈപ്പറ്റിയത്, അത് എത്ര തുകയാണെന്ന് വ്യക്തമാക്കുന്ന വിവരങ്ങളെല്ലാം തന്നെ ഡയറിയിലുണ്ടായിരുന്നു. എന്തായാലും ആ ഡയറി കൂടി ഇപ്പോൾ ഈ കുറ്റപത്രത്തിനൊപ്പം കോടതിയിലേക്ക് എത്തിയിട്ടുണ്ടെന്നുള്ളതാണ് പ്രധാനം. ഇനി നമുക്കറിയാം, കുറ്റപത്രം സമർപ്പിച്ച സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ട് കുറ്റപത്രം അംഗീകരിക്കണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിലൊക്കെ തീരുമാനമെടുക്കേണ്ടത് കോടതിയാണ്. അതിനുശേഷമാണ് പ്രതികൾക്ക് സമൻസ് അയക്കുക. പക്ഷേ അതിനുശേഷം ഇത്തരത്തിൽ ഈ ഡയറി കൂടി പരിശോധിച്ചുകൊണ്ട് ഒരു പക്ഷേ എന്തുകൊണ്ട് ഈ രാഷ്ട്രീയ നേതാക്കളുടെ പങ്കിനെക്കുറിച്ച് അന്വേഷിച്ചില്ല എന്നുള്ള ചോദ്യം കോടതിയിൽ നിന്ന് വന്നാൽ അതായിരിക്കും ഇനി കേസിൽ ഏറ്റവും നിർണായകമായി മാറുക.
ശരി, അത് തന്നെയാണ്. എന്താണ് ഇനി കേസിന്റെ നടപടികൾ എന്നറിയണം. ശ്യാം ദേവരാജിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. അതിനു മുൻപ് അർജുൻ കല്യാടിലേക്ക് ഞാൻ വീണ്ടും പോവുകയാണ്. അർജുൻ കല്യാട് പാർട്ടി സമ്മേളന വേദിയിൽ, പാർട്ടി congress വേദിയിലാണുള്ളത്. അവിടെ നിന്നാണ് നമ്മൾ മുഹമ്മദ് സലീമിന്റെ പ്രതികരണം കണ്ടതും. അർജുൻ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും അത് തന്നെയാണ്. കേരള ഘടകം, കേരളത്തിൽ നിന്നുള്ള നേതാക്കൾ ഒറ്റക്കെട്ടായി പിണറായി വിജയനും മകൾ veena vijayan ഉം പിന്നിൽ അണിനിരക്കുമ്പോൾ ചില നേതാക്കൾക്കെങ്കിലും അതൃപ്തിയുണ്ട്. പാർട്ടി ഇത്തരത്തിലുള്ള കേസുകളിൽ അങ്ങനെ ഒരു പിന്തുണ നൽകുന്നതിൽ എന്ന് വേണമോ മുഹമ്മദ് സലീമിന്റെ പ്രതികരണത്തിൽ നിന്ന് നമ്മൾ വായിച്ചെടുക്കാൻ?
വിനീത, തീർച്ചയായിട്ടും. അതായത് ഈ കേസ് സംബന്ധിച്ച് ദേശീയ നേതാക്കളും അതുപോലെ തന്നെ കേരള നേതാക്കളും തമ്മിലുള്ള ഒരു ഭിന്ന അഭിപ്രായം അല്ലെങ്കിൽ രണ്ട് അഭിപ്രായമാണ് ഇപ്പോൾ പ്രകടമാവുന്നത്. കേരളത്തിലെ നേതാക്കൾ ഒന്നടങ്കം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിണറായി വിജയന് പൂർണ്ണമായിട്ടുള്ള പിന്തുണയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് പൂർണ്ണമായിട്ടുള്ള സംരക്ഷണവും നൽകുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് ദേശീയ നേതാക്കളിൽ, അതായത് അതിൽ തന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ള PB അംഗമായിട്ടുള്ള മുഹമ്മദ് സലീം ഒരു വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായം പ്രകടിപ്പിക്കുന്നത്. ഇന്ന് രാവിലെ പ്രതികരണം നടത്തിയിട്ടുള്ള, രാവിലെയും ഉച്ചയ്ക്കുമൊക്കെയായി പ്രതികരണം നടത്തിയിട്ടുള്ള, ഇന്നലെ ഈ സംഭവം വന്നതിൻ്റെ തൊട്ടു പിന്നാലെ തന്നെ പ്രതികരണവുമായി AK ബാലനും MA ബേബിയും TP രാമകൃഷ്ണനും അതുപോലെ ഇന്ന് രാവിലെ MV ഗോവിന്ദനും EP ജയരാജനും അങ്ങനെ നേതാക്കൾ ഒന്നടങ്കം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയന് ഒരു സംരക്ഷണവും അതുപോലെ തന്നെ മുഖ്യമന്ത്രി pinarayi vijayan ഈ കേസിന്റെ ഭാഗമായി ഒരു തരത്തിൽ പോലുമുള്ള അഴിമതിയുടെ ഭാഗമായി ഒരു കാര്യവും കണ്ടെത്തിയിട്ടില്ല എന്നുള്ള കാര്യം ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ ഘട്ടത്തിൽ കൂടിയാണ് ഇപ്പോൾ മുഹമ്മദ് സലീമിന്റെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അഭിപ്രായം കൂടി വരുന്നത്. MV Govindan തന്നെ ഇന്ന് രാവിലത്തെ പ്രതികരണത്തിൽ വളരെ വ്യക്തമായി സൂചിപ്പിക്കുന്നത് നിയമപരമായും രാഷ്ട്രീയപരമായും ഈ കേസിനെ നേരിടും എന്ന് തന്നെയാണ്. SFIO അന്വേഷണത്തിന്റെ ഭാഗമായി ഇത് ഈ കുറ്റപത്രം സമർപ്പിച്ച SFIയുടെ നടപടി ഒരു തരത്തിൽ പോലും നിയമപരമായി പോലും നിലനിൽക്കില്ല എന്നുള്ള പ്രതികരണം ഈ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായിട്ടുള്ള ഈ നീക്കത്തിലെ പ്രതിരോധിച്ചുകൊണ്ട് MV Govindan നടത്തുമ്പോഴാണ് മുഹമ്മദ് സലീം വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായവുമായി രംഗത്തേക്ക് വരുന്നത്. എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബത്തിനും പൂർണ്ണമായിട്ടുള്ള പിന്തുണയും സംരക്ഷണവും സംരക്ഷണ കവചവും ഒരുക്കി തന്നെയാണ് കേരളത്തിലെ CPIM നേതാക്കൾ ഈ വിഷയത്തിൽ ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്.
ശരി,
ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പാർട്ടി congress നടക്കുകയാണ്. മുഖ്യമന്ത്രി pinarayi vijayan ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഈ പാർട്ടി കോൺഗ്രസിന് അതുപോലെ തന്നെ പാർട്ടിയുടെ തന്നെ ഒരു പ്രധാനപ്പെട്ട നേതാവ്, അല്ലെങ്കിൽ പാർട്ടിയിലെ നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടി പര്യാപ്തമായിട്ടുള്ള ഒരാളെന്ന രീതിയിലുള്ള ഒരു പൊതു ധാരണ നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് കേരളത്തിലെ നേതാക്കളെല്ലാം തന്നെ ഇങ്ങനെ ഒരു പ്രതികരണവുമായി രംഗത്തെത്തുന്നത് എന്നുകൂടി വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്.
വ്യക്തമാണ്.
എന്തായാലും കേരളത്തിലെ CPM ഒരു തരത്തിൽ പോലും ഇതിനകത്ത് മറ്റൊരു അഭിപ്രായമില്ല. എല്ലാവരും മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനും പരിപൂർണമായിട്ടുള്ള ഒരു പിന്തുണയും സംരക്ഷണവുമാണ് നൽകുന്നത്.
ഒറ്റക്കെട്ടായി പ്രതിരോധിക്കുകയാണ് CPIM വീണ വിജയനെതിരായ SFIO കേസിൽ എന്നതാണ് നമ്മൾ കാണുന്നത്. നമ്മളിതിന്റെ